നമസ്കാരം. പ്രമുഖ ഓഹരി വ്യാപാര സ്ഥാപനങ്ങളുടെ പേരിൽ നിക്ഷേപ തട്ടിപ്പ് വർദ്ധിക്കുന്നുവെന്ന മുന്നറിയിപ്പുമായി കേരള പോലീസ്. കൂടുതൽ ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള വ്യാജ പരസ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വ്യാജ പരസ്യങ്ങളിലെ ഈ മേഖലയിലെ പ്രമുഖരുടെ വ്യാജ വീഡിയോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ നിർമ്മിച്ച് പ്രചരിപ്പിച്ചാണ് ഇവർ വിശ്വാസം നേടിയെടുക്കുന്നത്. അതുകൊണ്ട് കരുതലോടെ വേണം നീങ്ങാനെന്നാണ് നിർദ്ദേശം. ജഡ്ജിമാരും പുരോഹിതന്മാരും അടക്കം തട്ടിപ്പിലിരയായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേരള പോലീസ് ജാഗ്രത കർശനമാക്കും. ഇത്തരം പരസ്യങ്ങളിൽ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നവരെ ട്രേഡിംഗ് പഠിപ്പിക്കാനെന്ന വ്യാജേന വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പിൽ അംഗങ്ങളാക്കുകയും ചെയ്യുന്നു. ഇൻസ്റ്റിറ്റ്യൂഷൻ ട്രേഡിംഗ് അല്ലെങ്കിൽ I P O investment എന്നീ വ്യാജേന തട്ടിപ്പുകാർ കൃത്രിമമായി നിർമ്മിച്ച വ്യാജ വെബ്സൈറ്റുകളിൽ അക്കൗണ്ട് തുടങ്ങാൻ നിർബന്ധിക്കുകയും നിക്ഷേപകരെ കൊണ്ട് നിക്ഷേപിക്കുകയും ചെയ്യുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ഇതിലാരും വീഴരുത്. തട്ടിപ്പ് തോന്നിയാൽ പോലീസിനെ അറിയിക്കുകയും വേണമെന്നും നിർദ്ദേശം നൽകുന്നു. ഇതിനുവേണ്ടിയാണ് മുന്നറിയിപ്പ് നിർദ്ദേശം നൽകുന്നത്. തുടക്കത്തിൽ നിക്ഷേപിച്ച തുക പിൻവലിക്കാൻ കഴിയുന്നതോടെ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത വർദ്ധിക്കുന്നു. തുടർന്ന് കൂടുതൽ വിലക്കിഴിവുള്ള സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതിനും I P O വാങ്ങുന്നതിനും കൂടുതൽ നിക്ഷേപം നടത്തുന്നു. സ്റ്റോക്ക് വിൽക്കാൻ അനുവദിക്കാതെയും ദീർഘകാലത്തേക്ക് സ്റ്റോക്കുകൾ കൈവശം വെക്കുവാനും തട്ടിപ്പുകാർ നിക്ഷേപകരെ നിർബന്ധിപ്പിക്കുന്നു. നിക്ഷേപം പിൻവലിക്കാൻ കൂടുതൽ തുക ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഒടുവിൽ ഇതൊരു സാമ്പത്തിക തട്ടിപ്പാണെന്ന് നിക്ഷേപകർ തിരിച്ചറിയുന്നുവെന്ന് പോലീസ് വിശദീകരിക്കുന്നു. ഇത്തരത്തിലുള്ള വ്യാജ പരസ്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയോ ഇത്തരം തട്ടിപ്പിന് ഇരയാവുകയോ ചെയ്താൽ പരമാവധി ഒരു മണിക്കൂറിനകം തന്നെ വിവരം ഒന്ന് മൂന്ന് പൂജ്യം എന്ന നമ്പറിലോ W W W dot cyber crime dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയോ സൈബർ പോലീസിനെ അറിയിക്കണമെന്നും നിർദ്ദേശം നൽകുന്നു. പലതരത്തിലുള്ള തട്ടിപ്പുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പുറത്തു വന്നത്. കുന്നംകുളം കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ബി ആർ ഡി ഗ്രൂപ്പ് തങ്ങളുടെ മൂന്ന് കമ്പനികളുടെ ഓഹരികളിൽ പണം നിക്ഷേപിച്ചാൽ പതിനെട്ട് ശതമാനം ആദായം നൽകാമെന്ന ഉറപ്പിൽ ആയിരക്കണക്കിന് നിക്ഷേപകരെ പറ്റിച്ച വാർത്തയായിരുന്നു ഇതിലേറ്റവും പുതിയത്. ആദ്യത്തെ രണ്ട് വർഷത്തോളം കൃത്യമായി ആദായം നൽകി നിക്ഷേപകരുടെ വിശ്വാസം ആർജിച്ച ശേഷം പിന്നീട് ഓഹരിയോ ആദായമോ ബോണസോ ഒന്നുമില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങളെത്തി. ഓഹരി വിപണിയിൽ തങ്ങളുടെ ഓഹരികൾ ലിസ്റ്റ് ചെയ്യുമെന്നും ഇവർ ഉപഭോക്താക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. സാധാരണയായി തട്ടിപ്പുകാർ അവലംബിക്കുന്ന മാതൃകയിൽ ആളുകളെ ചേർത്ത് പണം കൈപ്പറ്റിയ ശേഷം മുങ്ങുന്ന മാതൃകയാണ് ബി ആർ ഡി ഗ്രൂപ്പും അവലംബിച്ചത്. പല പദ്ധതികളിൽ പണം നിക്ഷേപിക്കുന്നുണ്ടെന്ന വ്യാജേനയായിരുന്നു പണപ്പിരിവ്. ആറ് ലക്ഷം മുതൽ പണം നഷ്ടപ്പെട്ട് ഒരുപാട് നിക്ഷേപകർ തൃശ്ശൂരിൽ തന്നെയുണ്ട്. പലരും റിട്ടയർമെന്റിൽ നിന്ന് ലഭിച്ച പണമായിരുന്നു ഇത്തരത്തിൽ നിക്ഷേപിച്ചിരുന്നത്. പല പ്രാവശ്യം ആവർത്തിച്ച് പരാതി കൊടുത്തിട്ടും പോലീസ് കേസുകൾ വേണ്ട വിധത്തിൽ അന്വേഷിക്കുന്നില്ലെന്ന പരാതി ബി ആർ ഡി ഗ്രൂപ്പിലെ നിക്ഷേപകർക്കുണ്ട്. അമിത പലിശ മോഹിച്ച് നിക്ഷേപിച്ച പലരുടെയും ജീവിതം ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. തൃശ്ശൂരിൽ മാത്രമല്ല, ബി ആർ ഡി ഗ്രൂപ്പ് മറ്റ് സ്ഥലങ്ങളിലും ഇതുപോലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് നിക്ഷേപകർ ആരോപിക്കുന്നു. ബി ആർ ഡി ഗ്രൂപ്പിനെതിരെ ഒരുമിച്ച് സംഘടിച്ചിരുന്നവരിൽ ചിലർക്ക് മാത്രം പണം കൊടുത്ത് അവരെ ചിതറിപ്പിക്കുന്ന രീതിയും ഇവർ അവലംബിക്കുന്നുണ്ടെന്നും നിക്ഷേപകർ ആരോപിക്കുന്നു. കണക്കിൽപ്പെടാത്ത പണം നിക്ഷേപിച്ച പലർക്കും തങ്ങളുടെ പണം നഷ്ടപ്പെട്ടുവെന്ന് കേസ് കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലുമാണ്. ഇൻവെസ്റ്റേഴ്സ് ടീം ഫോർ ജസ്റ്റിസ് എന്നൊരു സംഘടന രൂപീകരിച്ചാണ് തട്ടിപ്പിനിരയായവർ ഇപ്പോൾ ഒരുമിച്ച് തങ്ങളുടെ പണം തിരികെ ലഭിക്കാൻ പൊരുതുന്നത്. എൻ എസ് ഇയുടെയും സെബിയുടെയും ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും ഇത്തരം പദ്ധതികളിൽ വീണ്ടും ആളുകൾ പണം നിക്ഷേപിക്കുന്നത് തട്ടിപ്പുകാർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരള പോലീസും നിരീക്ഷണവും ജാഗ്രതയും കൂട്ടുന്നത്.